അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Bismi Real Estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മളെ പൊന്നാനി ഗുരുവായൂർ, അതായത് ഗുരുവായൂരിൽ നിന്ന് പാലക്കാട്ട് പോണ ഹൈവേയിൽ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 11 കിലോമീറ്റർ മാറിയിട്ട് പാലക്കാടിൻ്റെ ഇടയിൽ പത്തിരിപ്പാല എന്ന് പറയുന്ന ടൗണിലാണ്. ഈ കാണുന്ന ടൗണിൽ, ഈ പത്തിരിപ്പാല ടൗണിൽ ഈ ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോർ ആയിട്ട് ഒരു 550 സ്ക്വയർ ഫീറ്റ് building ആണ്. രണ്ട് ബെഡ്റൂം, അതിൽ രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, കിച്ചൺ എല്ലാ സൗകര്യത്തോടു കൂടിയ സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് കിട്ടാൻ പോണത് വെറും 11 ലക്ഷം രൂപക്കാണ്. ഇത് നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റ് ആണ്. 6000 രൂപ നമുക്ക് മാസം വരുമാനമുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ പത്തിരിപ്പാല ടൗൺ. പത്തിരിപ്പാല ടൗൺ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് നിന്ന് അതേപോലെ പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട് ടൗണിൽ പോണ റൂട്ടിലാണ് നമ്മളെ പത്തിരിപ്പാല ടൗൺ ഉള്ളത്. ഒറ്റപ്പാലത്താണ് അടുത്ത railway station. Ottapalam railway station നമുക്ക് വെറും ദൂരം വരുന്നത് വെറും 11 കിലോമീറ്ററാണ്. അപ്പോൾ ഈ പത്തിരിപ്പാല ടൗണിൽ ഈ സ്കൂളിൻ്റെയും കോളേജിൻ്റെയൊക്കെ അടുത്ത് ഗവൺമെൻറ് കോളേജ് സ്കൂളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളെ ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ 6000 റുപ്യ വാടകയുള്ള ഫ്ലാറ്റാണ്. നമുക്ക് വെറും മുതൽ മുടക്ക് വരുന്നത് 11 ലക്ഷം രൂപക്കാണ് നമുക്ക് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഫ്ലാറ്റ് നമുക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. ഇത് നമ്മളെ പത്തിരിപ്പാല ടൗണിൽ നിന്ന് കോങ്ങാട് പോണ മെയിൻ റോഡാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഉൾഭാഗം കാണാം. അപ്പോൾ നമ്മൾ കാണിച്ചെന്ന ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറാണിത്. അപ്പോൾ നമ്മൾ നേരെ ഈ സ്റ്റെയർ കയറി വന്നു കഴിഞ്ഞാൽ നേരെ കയറി വരുമ്പോൾ രണ്ടാമത്തെ ഫ്ലാറ്റ്, ഇവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട് ഈ കാണുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഫ്ലാറ്റ്, ഈ നേരെ കാണുന്ന ഫ്ലാറ്റ്. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഒരു ഹാള്, കിച്ചൺ, അതാണ് ഇതിലുള്ള സൗകര്യം. പിന്നെ ഈ കാണുന്ന ഒരു പാസേജ് വരാന്ത നമുക്കിതിലുണ്ട്. ഇത് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വിൽപ്പന കിട്ടുന്നതിൻ്റെ പേരിൽ നമ്മളിതിൽ വാടകക്കാരെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ചിങ്ങനെ ഒരു പൊടിയും മണ്ണൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. പിന്നെ വാങ്ങിക്കുന്നൊരു പാർട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കോട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് സുഖസുന്ദരമായിട്ട് വാടകയ്ക്ക് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നേരെ കയറി വരുമ്പോൾ ഫസ്റ്റ് നമുക്കൊരു ഹാളാണ്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം. നേരെ കയറി വരുമ്പോൾ ഫസ്റ്റിലെ ബെഡ്റൂം, ഇതൊരു നോർമൽ ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ രണ്ട് ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റിലെ ബെഡ്റൂം. അടിയിൽ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗത്തൊന്നും നമുക്ക് കാര്യമായ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ കോട്ട് പെയിൻ്റ് അടിക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു ഹാളിലേക്ക് വന്നിട്ട് ഒരു ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇവിടെയാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമും അതേ സ്പേസുള്ള ബെഡ്റൂമാണ്. ഒരു കട്ടിലൊരു അലമാരയൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇതിലും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ്. ആ ബാത്റൂമിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, ചെറിയ വീഡിയോ ആയതുകൊണ്ട് കൂടുതൽ സമയം കളയണ്ടല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹാളിൽ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂം കണ്ടിട്ട് ഇനി കാണാനുള്ളത് നമുക്ക് കിച്ചണാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ അടുപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഗ്യാസ് അടുപ്പൊക്കെ വെച്ച് ഉപയോഗിക്കാൻ സൗകര്യത്തിന് സ്ലാബാണ് ചെയ്തിട്ടുള്ളത്.
അതേപോലെ തന്നെ ഈ ഭാഗത്ത് പാത്രം കഴുകാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വാടക കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ വിൽപ്പന കിട്ടിയതിൻ്റെ പേരിൽ നമ്മളിതിൽ വാടകക്കാരെ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്ന ടൈമിൽ ഇവർ ജോലിക്കോ കാര്യങ്ങൾക്കോ പോയിട്ടുണ്ടാവും. അപ്പോൾ ഉള്ളിൽ കാണാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ വാടകക്കാരെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാം. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളെ building ഉള്ളത്. 550 സ്ക്വയർ ഫീറ്റോളം, അതിൻ്റെ അധികം ഉണ്ടാവുള്ളൂ. ചുരുങ്ങിയത് നമുക്ക് 550 സ്ക്വയർ ഫീറ്റ് building ഉണ്ട്. 2 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമും, പത്തിരിപ്പാല ടൗൺ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് ഫൈനൽ റേറ്റ് ആണ് 11 ലക്ഷം രൂപ. 6000 രൂപ മാസവാടകക്കാണ് നമ്മളിപ്പോൾ ഈ പ്രോപ്പർട്ടി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഈ വിൽപ്പന കിട്ടിയതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ വാടകക്കാരെ ഒഴിവാക്കിയിരിക്കുകയാണ്. ആളുകൾക്ക് വരാനും കാണാനും സൗകര്യത്തിന് വേണ്ടിയിട്ട്. മറ്റേത് അവർ ചിലപ്പോൾ ജോലിക്കോ കാര്യങ്ങൾക്കോ പോയി കഴിഞ്ഞാൽ ഒരു പാർട്ടി കാണാൻ വരുമ്പോൾ നമുക്കിത് കാണാനുള്ള സൗകര്യം ഉണ്ടാവില്ല, പൂട്ടിയിട്ടേക്കാരം പോയിക്കണം. അപ്പോൾ ഇതിൽ വാടകക്കാരെ ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. നിലവിൽ വാടക നമുക്ക് 6000 റുപ്യ വാടക ഉണ്ട്. ടൗണിലായതുകൊണ്ട് തന്നെ നമുക്ക് ഏതേ സമയം ആളുകാരെ കിട്ടുന്ന ഏരിയ ആണ് വാടകയ്ക്ക്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 11 ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി ഒരു ഫ്ലാറ്റ് വരുമാനം എന്നുള്ള മാർഗ്ഗത്തിലല്ല, നമുക്ക് എന്തെങ്കിലും ഒരു പത്തിരിപ്പാല ടൗണിനോ ഒറ്റപ്പാലത്തിനോ സംബന്ധിച്ച് എന്തെങ്കിലും കടകളോ കാര്യങ്ങളോ ഉള്ളവർക്ക് ഗോഡൗൺ പർപ്പസിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗകര്യത്തിനോ എല്ലാത്തിനും ഉപകാരപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.